എന്നെ ഇത്ര ധൃതിപ്പെട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടത് എന്തിനാ?
മിസ്റ്റർ രാജേഷ് ഇതിനു വന്നിട്ടുണ്ടോ?
പല പ്രാവശ്യം.
ഓ, ഞാൻ വിചാരിച്ചു ഇതിനുമുമ്പ് ഈ സ്ഥലം കണ്ടിരിക്കില്ലെന്ന്. അവര് രാജേഷ്, ഈ സ്ഥലം ഏതാണെന്ന് അറിയാമോ?
Suicide point.
നിരാശരായ കാമുകി കാമുകന്മാർ ആത്മഹത്യ ചെയ്യുന്ന സ്ഥലമാണിത്.
I C.
കാമുകി കാമുകന്മാരെ പിരിപ്പിക്കാൻ ശ്രമിക്കുന്ന വില്ലന്മാരെ തള്ളിയിട്ട് കൊല്ലാനും ഈ സ്ഥലം ഉപയോഗിക്കാം.
Absolutely correct.
Mister Rajesh, ഞാനൊരു സാഹിത്യകാരനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അറിയാം.
ആ പിന്നെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന നോവൽ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നായകൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ മറ്റൊരാളെ സ്നേഹിക്കുന്നതായി നായകൻ സംശയിക്കുന്നു. ഇനി എങ്ങനെ പ്രൊസീഡ് ചെയ്യണം? ക്ലൈമാക്സ് എന്തായിരിക്കും?
സംശയിക്കാൻ എന്തിരിക്കുന്നു? വില്ലൻ ഇവിടെ കൊണ്ടുവന്ന് ഈ കൊക്കയിലേക്ക് തട്ടണം, അത്ര തന്നെ.
കറക്റ്റ്.
പക്ഷേ വേറൊന്ന്, നായികയെ സംശയിക്കാൻ നായകൻ കണ്ട കുറ്റം എന്താണ്? I mean what's the background?
വില്ലന്റെ ബംഗ്ലാവിൽ നിന്നിറങ്ങി വരുന്ന നായികയെ നായകൻ കാണുന്നു.
ദുർബലമായ പശ്ചാത്തലം.
കാരണം
അത് സംശയിക്കത്തക്ക തെളിവല്ല.
മനസ്സിലായില്ല.
മിസ്റ്റർ മധു, ഒരു ഉദാഹരണം പറയാം. എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ. കേണൽ മേനോന്റെ മകൾ പ്രിയ അടിക്കടി എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് പലരും കണ്ടിരിക്കും.
കണ്ടിട്ടുണ്ടെങ്കിൽ സംശയിച്ചിട്ടുണ്ടായിരിക്കും.
അതാണ് തെറ്റ്. സത്യത്തിൽ ഞാൻ പ്രിയയെ പ്രേമിക്കുന്നില്ല. ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല.
രാജേഷ്,
മധു,
രാജേഷ്, എനിക്ക് മാപ്പ് തരൂ.
മധു, എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
രാജേഷ്, ഞാൻ പറഞ്ഞ കഥയിലെ നായകൻ ഞാനും നായിക പ്രിയയും വില്ലൻ നിങ്ങളുമാണ്. എനിക്ക് മാപ്പ് തരൂ രാജേഷ്.
എന്നെ കൊല്ലാൻ മുട്ടുന്നതായിരിക്കും. Thank you very much. Rajesh, Rajesh, Rajesh.
ഞാനൊരു കാര്യം പറയട്ടെ?
ഒന്നല്ല,
പത്ത് കാര്യം പറഞ്ഞു.
മിസ്റ്റർ രാജേഷിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
രാജേഷോ? ഏത് രാജേഷ്?
ഓ, ഇത്ര വേഗം മറന്നുപോയോ? നമ്മുടെ പ്രിയയുടെ കോളേജ് മേറ്റ്.
ഓ, അയാളോ? ആ, മര്യാദക്കാരൻ, മിടുക്കൻ, സുന്ദരൻ.
എന്താണ് അഭിപ്രായം? നമ്മുടെ പ്രിയയെ രാജേഷിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ എന്താ?
അത് നമ്മൾ തീരുമാനിച്ച പോരല്ലോ, അവർക്ക് നമ്മൾ ഇഷ്ടമാവണ്ടേ?
പ്രിയയ്ക്ക് ഇഷ്ടമാണ്.
നീ അവളോട് ചോദിച്ചോ?
അവളുടെ മുഖഭാവം കണ്ടാലറിയാം.
അത് ശരി. പക്ഷെ രാജേഷിനോ?
രാജേഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഏ, അതെങ്ങനെ?
അതൊന്നും അറിയണ്ട, അതൊക്കെ ഞാൻ ഏറ്റു.
എന്റെ പപ്പി, ശുദ്ധ മണ്ടത്തരം പറയാതെ. നിനക്കറിയാമല്ലോ എന്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി എത്ര പെണ്ണുങ്ങളെ കണ്ടു. ഞാനൊന്നും സമ്മതിച്ചില്ല. എന്റെ മനസ്സ് നിറയെ നീയായിരുന്നു എന്ന് പറഞ്ഞ പോലെ രാജേഷിന്റെ മനസ്സിലും ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കെങ്ങനെ അറിയും?
അതൊക്കെ ഞാൻ ഏറ്റു, നോക്കിക്കൊള്ളണം.
Well anyway, wish you all the best. നീ ഒരു കാര്യം ചെയ്യ്, ആ ഹീറ്റർ ഒന്ന് ഓൺ ചെയ്തേ, ഭയങ്കര തണുപ്പ്. Come on.
Hi മധു, എന്താ വിശേഷം?
കുറെ ദിവസങ്ങളായി പ്രിയയെ ഒറ്റയ്ക്ക് കണ്ട് കുറച്ച് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ധാരാളം സംസാരിക്കാമല്ലോ.
നമുക്കങ്ങോട്ട് മാറി നിൽക്കാം.
എന്താണ് മിസ്റ്റർ മധുവിന് പറയാനുള്ളത്?
ആ പിന്നെ വളച്ചുകെട്ടലോ ദ്വയാർത്ഥത്തിലോ അല്ലാതെ ഉള്ള കാര്യം ഞാൻ നേരെ തുറന്നു പറയാം.
എനിക്കും അതാണ് ഇഷ്ടം.
ഞാൻ പ്രിയയെ പ്രേമിക്കുന്നു.
മിസ്റ്റർ മധു, ഞാനും സ്ട്രേറ്റ് ഫോർവേഡാണ്.
പിന്നെ എനിക്കും അതാണ് ഇഷ്ടം.
ഞാൻ മിസ്റ്റർ മധുവിനെ പ്രേമിക്കുന്നില്ല. Bye bye.
രാജേഷ്, നീ രാവിലെ മുതൽ ഇവിടെ ഇരിക്കാണല്ലോ. ഇരിക്കുക.
നീ ഒന്ന് ചുമ്മാതിരി, എന്നെ ഉപദ്രവിക്കാതെ.
നിന്റെ പ്രേമം എവിടെ എത്തി?
ഏയ്, നീ ഒരു ഉപകാരം ചെയ്യ്. ദോ നമ്മുടെ ട്രാജഡി വരുന്നുണ്ട്. ഇവിടെ വന്നാ വെറുതെ ബോറടിക്കും. എങ്ങോട്ടെങ്കിലും കൂട്ടിക്കൊണ്ടുപോകും.
അത് ഞാനേറ്റു.
Thank you.
Thanks.
Rajesh, Rajesh.
ഈ ശങ്കരേട്ടൻ എവിടെ പോയി? ആരാത്? അനു, വരൂ, ഞാനിതാ വരുന്നു. അനുവിടെ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ, രാജേഷ് ഒരു ചിത്രകാരനാണല്ലേ?
അനുവിന് അത് അറിഞ്ഞുകൂടായിരുന്നോ?
ഇവിടെ വരുന്നവർക്കല്ലേ അതറിയൂ.
കറക്റ്റ്. രണ്ടു ദിവസമായിട്ട് അനുവിനെ കാണാറില്ലല്ലോ.
സുഖമുണ്ടായിരുന്നില്ല
മനസ്സിനോ ശരീരത്തിനോ?
രണ്ടിനും.
മനസ്സിന്റെ സൂക്കേടിന് എന്താ കാരണം?
ആർക്കറിയാം. ആ മൂടി വെച്ചിരിക്കുന്നത് എന്താണ്?
ഞാൻ വരച്ചൊരു ചിത്രം.
ആരുടെ?
ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ ചിത്രം ചായക്കൂട്ടുകൾ ഉപയോഗിച്ച് കടലാസിൽ പകർത്തിയതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമാണത്.
ഞാൻ നോക്കാമോ?
തീർച്ചയായും.
നീലമേഘമാലകൾ, നീരദമുള്ള മാലകൾ, നീലമേഘമാലകൾ, നീരദമുള്ള മാലകൾ അണിയും വധൂമണിയായി മനോഹരി നീലഗിരിനാരി. അണിയും വധൂമണിയായി മനോഹരി നീലഗിരിനാരി.
ചൈത്രമാസം തീർത്തുവല്ലോ പുത്തൻ മണിയറ ദൂരവേ. ചൈത്രമാസം തീർത്തുവല്ലോ പുത്തൻ മണിയറ ദൂരവേ.
വധൂമണിയായി മനോഹരി നീലഗിരിനാരി.
നീലമേഘമാലകൾ നീരദമുള്ള മാലകൾ അണിയും വധൂമണിയായി മനോഹരി നീലഗിരിനാരി.
മാരിവില്ലാൽ ഞാനൊരുക്കി ഏഴു നിറങ്ങൾ, മനസ്സിൽ ഏഴു നിറങ്ങൾ. മാരിവില്ലാൽ ഞാനൊരുക്കി ഏഴു നിറങ്ങൾ, മനസ്സിൽ ഏഴു നിറങ്ങൾ.
രാജേഷ്, ഈ മലകൾക്ക് നീല നിറം കൊടുത്തത് ആരാണ്?
സമുദ്രത്തിന് നീലനിറം കൊടുത്ത അതേ ശക്തി.
അതാരാണ്?
അനുവിന്റെ കണ്ണുകൾക്ക് നീല നിറം തന്നത് ആരോ ആ ശക്തി. ആകാശത്തിന്റെ നീലിമയും വികാരത്തിന്റെ ഭാഷയുമുള്ള നിന്റെ കണ്ണുകളെ കുറിച്ച് ഒരായിരം കവിതകൾ പാടിയാലും എനിക്ക് മതിയാവില്ല. അനു, അനു, അനു.
മാസം മാധവമാസം ഗാനദാഹം തീർക്കുവാൻ, മാസം ഗാനദാഹം തീർക്കുവാൻ, മന്ദഹസിക്കും മാസം ആത്മമോഹം തീർക്കുവാൻ, ലയമോടെ ശ്രുതിയോടെ ദിവ്യരാഗം പകർന്നൊഴുകി പ്രേമലോകം. മാസം മാധവമാസം ഗാനദാഹം തീർക്കുവാൻ, മന്ദഹസിക്കും മാസം ആത്മമോഹം തീർക്കുവാൻ. കാലമേ തെല്ലിട നിൽക്കൂ, വാനമേ നീ ചെവിയോർക്കൂ.
കാലമേ തെല്ലിട നിൽക്കൂ, വാനമേ നീ ചെവിയോർക്കൂ. സംഗീതമാം ഗംഗയിൽ മന്ദമായി, സംഗീതമാം ഗംഗയിൽ മന്ദമായി.
നീന്തുകയായി ഞങ്ങൾ രാജഹംസ പക്ഷികൾ പോലെ, നീന്തുകയായി ഞങ്ങൾ രാജഹംസ പക്ഷികൾ പോലെ.
മാസം മാധവമാസം ഗാനദാഹം തീർക്കുവാൻ,
മന്ദഹസിക്കും മാസം ആത്മമോഹം തീർക്കുവാൻ.
മാരുതൻ താളം കൊട്ടി വല്ലികൾ മുദ്രകൾ കാട്ടി.
മാരുതൻ താളം കൊട്ടി വല്ലികൾ മുദ്രകൾ കാട്ടി. സങ്കൽപ്പമാം നന്ദനവാടിയിൽ, സങ്കൽപ്പമാം നന്ദനവാടിയിൽ.
ഞങ്ങൾ പാരിജാത പൂവുകളായി, ഞങ്ങൾ പാരിജാത പൂവുകളായി.
മാസം മാധവ മാസം ഗാനദാഹം തീർക്കുവാൻ,
മന്ദഹസിക്കും മാസം ആത്മമോഹം തീർക്കുവാൻ.
ലയമോടെ
ശ്രുതിയോടെ
ദിവ്യരാഗം പകർന്നൊഴുകി പ്രേമലോകം. മാസം മാധവ മാസം ഗാനദാഹം തീർക്കുവാൻ, മന്ദഹസിക്കും മാസം ആത്മമോഹം തീർക്കുവാൻ.
പ്രൊഫസർ സാറെന്താ ഇവിടെ?
ഈ സൂയിസൈഡ് പോയിന്റ്, ആത്മഹത്യ ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് തെരഞ്ഞു നടക്കുകയാണ്. കണ്ടെത്തി
അതെന്തിനാ സാർ?
ആത്മഹത്യ ചെയ്യാൻ.
സാറിനോ?
അതെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, പ്രേമിച്ചവൻ അതിന്റെ വേദന അനുഭവിക്കണം. ഞാൻ പ്രേമിച്ചു, അതിന്റെ വേദന അനുഭവിച്ചു. ഇനി എനിക്ക് ആത്മഹത്യ ചെയ്യണം.
പ്രേമം മധുരമായൊരു വികാരമല്ലേ സാർ?
മധുരമായ വികാരം. നിങ്ങൾ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
സാർ
പോകൂ. വീട്ടിൽ സ്വസ്ഥതയില്ലാത്ത ഞാൻ ഈ സൂയിസൈഡ് പോയിന്റിൽ കുറച്ച് നിമിഷങ്ങൾ കഴിച്ചു കൂട്ടട്ടെ. ഇവിടെ ആത്മഹത്യ ചെയ്തവരുടെ ആത്മാക്കളുമായി അല്പനേരം ഞാനൊന്ന് സല്ലപിക്കട്ടെ. പോകൂ.
ശരി സാർ.
കുട്ടികളെ നിൽക്കൂ. നാളെ നിങ്ങൾ ഈ സൂയിസൈഡ് പോയിന്റ് തേടി വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ പ്രേമിക്കരുത്.
ഞങ്ങൾ പ്രേമത്തിൽ വിശ്വസിക്കുന്നു. പ്രേമമാണ് ഞങ്ങളുടെ ശക്തി. വരട്ടെ.
ഓർത്താൽ ജീവിതം ഒരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്ത് കാര്യം? എവിടെ?
ബൈ.
ബൈ.
അനു, ഇത്രയും ഇരുട്ടിയിട്ട് എവിടുന്ന് വരുന്നു?
എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ ക്ലാസ് ഞാൻ എല്ലാം അറിയുന്നുണ്ട്. ഇനി വീട് വിട്ടാൽ കോളേജ്, കോളേജ് വിട്ടാൽ വീട്. മനസ്സിലായോ?
മനസ്സിലായി.
അനു, കുട്ടിയുടെ അച്ഛനും അമ്മയും ഞങ്ങളെ വിശ്വസിച്ചാണ് കുട്ടി ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായോ? പോയിക്കോളൂ. എന്താ ഒന്നും മിണ്ടാതിരുന്നത്?
അല്ല, നീ എല്ലാം പറഞ്ഞില്ലേ?